ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖം എല്ലാവർക്കും? നമ്മുടെ ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതാ നല്ലൊരു അടിപൊളി ബേബി ഡാൻസ് കളിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് മറ്റാരുമല്ല, നമ്മുടെ ഇൽഫാസ് അപ്ഡേറ്റിലെ സൈനു ബേബിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്, നമ്മുടെ ചക്കരയാണ്. അപ്പോൾ ആളുടെ ഔട്ട്ഫിറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഔട്ട്ഫിറ്റ് ചെയ്തേക്കുന്നത് ഞാനാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കിഡ്സിൻ്റെ ready to wear sari stitching video ആണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും, എന്നാലും നല്ല അടിപൊളിയായിട്ട് പാർട്ടിയിലും ഫങ്ഷൻസിലൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക കലക്കൻ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഏറ്റവും ലോ പ്രൈസിൽ ക്ലോത്ത് വാങ്ങാനും പറ്റും, എങ്കിലോ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് നമ്മൾ ഫാഷൻ പരാഗിന്നാണ് എടുത്തേക്കുന്നത്. മീറ്ററിന് 100 രൂപയാണ്. 4 മീറ്ററാണ് ഈ ഒരു സാരി തയ്ക്കാനായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാനല്ല, ആൾ ഫ്രണ്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ടിൻ്റെ കുട്ടിക്ക്, അതായത് നമ്മുടെ സൈന ബേബിക്കാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് സെറ്റാക്കിയിട്ടുള്ളത്. നമ്മൾ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു റെഡി ടു വെയർ സാരിയൊക്കെ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് അത്ര പെർഫെക്ഷനോട് കൂടി വെയർ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ ക്ലോത്തൊക്കെ വാങ്ങി ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് ആ ഒരു ഔട്ട്ഫിറ്റ് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിന് ആപ്റ്റായിട്ടുള്ള ബെൽറ്റും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഞാൻ ക്രോപ്പ് ടോപ്പ് തയ്ക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ക്രോപ്പ് ടോപ്പ് ഈ ഒരു റെഡി ടു വെയർ സാരിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിനുള്ള ബെൽറ്റും ആ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ അതേ ക്ലോത്ത് വെച്ചിട്ടാണ്, സ്വീക്കൻസ് വരുന്ന ക്ലോത്താണ് നമ്മൾ ക്രോപ്പ് ടോപ്പ് തയ്ക്കാനായിട്ട് എടുത്തേക്കുന്നത്. ഇതൊരു ജോർജറ്റ് ഷിഫോൺ ക്ലോത്താണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ല. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്താണ് നമ്മൾ ഈ ഒരു റെഡി ടു വെയർ സാരിക്ക് ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അയഞ്ഞ് നല്ല രീതിയിൽ ഫിനിഷിങ്ങിൽ അത് അവിടെ കിടക്കും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഞൊറിവ് എടുത്തേക്കുന്നത് നമ്മൾ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഫോൾഡ് ചെയ്യുന്നില്ലേ ആ ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ ഈ ഒരു സാരി എങ്ങനെയാണ് തയ്ച്ചേക്കുന്നത് എന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വീഡിയോസ് എൻ്റെ കയ്യിലില്ല, മിസ്സായിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞു മിസ്സായിപ്പോയി. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ടാണ് ഈ ഒരു വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് കേട്ടോ. ആളുടെ കയ്യിലാണ് ഈ ഒരു ഡ്രസ്സ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്ത്, നമ്മുടെ മുന്നിലോട്ട് ഫോൾഡ് വരുന്ന ഭാഗം വരെ, അതായത് നമ്മുടെ സാരി ഫസ്റ്റ് നമ്മൾ നമ്മുടെ സ്കേർട്ടുമായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ സാരി വെയർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് കിഡ്സിനൊക്കെ ആകുമ്പോൾ സ്കേർട്ട് ഇടാനും അല്ലെങ്കിൽ പാൻറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഷാഡോ ഒക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അകത്തൊരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാരി സെറ്റാക്കിയിട്ടുള്ളത്. ആ ഒരു ലൈനിങ് പീസ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഫോൾഡ് വരുന്ന ആ ഒരു ഭാഗം വരെയാണ് കേട്ടോ. ഫസ്റ്റ് സാരിയുടെ ക്ലോത്ത് തുടങ്ങി ഫ്രണ്ടിൽ ആ ഒരു ഫോൾഡിങ് വരുന്ന ആ ഒരു ഭാഗം വരെ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫോൾഡിങ് വരുന്ന ഭാഗം വരെ ഒരു പട്ട വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മുടെ ബെൽറ്റാണ് കേട്ടോ, സാരിക്ക് വെച്ചിട്ടുള്ള ബെൽറ്റാണ്. ഈ ഒരു ബെൽറ്റ് തയ്ക്കാനായിട്ടുള്ള മെഷർമെൻറ്റ് നമ്മുടെ കുട്ടിയുടെ ഹിപ്പ്, അതായത് അരയുടെ ഫുൾ പോർഷൻ നമ്മൾ ഫുള്ളായിട്ട് സൈസ് അളവെടുക്കുക. അതിനുശേഷം വീതി ഒരു 2 ഇഞ്ച് എടുത്താലും മതിയാവും. എന്നിട്ടത് ഞാൻ മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 1.5 ഇഞ്ചോളം മതിയാവും കേട്ടോ ഫ്രണ്ട് ആ ഒരു വീതി, ബെൽറ്റിൻ്റെ ആ ഒരു പട്ടക്ക് വേണ്ടിയിട്ട്. 2 ഇഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി വീതി വരാൻ ചാൻസ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നമുക്ക് വേണ്ട ഫുൾ സൈസിൽ നമ്മൾ ആ ഒരു ബെൽറ്റ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് പിറക് ബാക്ക് പോർഷനിൽ അല്ലെങ്കിൽ പിറകിൽ നമ്മൾ അവിടെ ഇവിടെ ഒരു ഹൂക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിരുന്ന ആ ഒരു സാരിക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള പട്ട കേട്ടോ. അതായത് ബെൽറ്റ് പോലെ നമ്മൾ കുറച്ച് കട്ടിയിൽ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ഞാൻ തയ്ച്ച് കൊടുത്തേക്കുന്നതാണ്. അത് വന്നിട്ട് നമ്മുടെ മുന്നിലുള്ള ആ ഒരു ഫോൾഡിങ് വരെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഹൂക്ക് വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. ഹൂക്ക് വെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ അതിനുള്ള കുളത്ത്, അതായത് നമ്മൾ എവിടെയാണ് ഹൂക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് അതിനുള്ള ആ ഒരു സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 2, 3, 4 ഹൂക്കെങ്കിലും നമുക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് കുട്ടികൾക്ക് ഹിപ്പ് കറക്റ്റായിട്ട് അവിടെ ടൈറ്റായി കിടക്കത്തുള്ളൂ കേട്ടോ. പിന്നീട് കുറച്ചുകൂടെ ഭംഗിക്കായിട്ട് ഞാൻ സാരിയുടെ താഴെ ഭാഗം, അതായത് നമ്മൾ ആ ഒരു മുന്താണിയൊക്കെ വരുന്ന ആ ഒരു സൈഡില്ലേ, സാരിയുടെ ഏറ്റവും എൻഡ് ഭാഗത്ത് നല്ല രീതിയിൽ ഫ്രില്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഫ്രില്ലൊക്കെ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു സാരിക്ക് നല്ല അടിപൊളി ലുക്ക് ഉണ്ടായിരുന്നു. ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹൂക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. എത്രയായാലും സൈസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മൂവ് ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ അതാ ഞൊറിവൊക്കെ കണ്ടില്ലേ, കറക്റ്റ് നല്ല പെർഫെക്ഷനോട് കൂടി കുഞ്ഞു കുഞ്ഞു ഞൊറിവാണ് കേട്ടോ എടുത്തേക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്ക് മാക്സിമം കുഞ്ഞു കുഞ്ഞു ഞൊറിവ് എടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അതങ്ങ് വിരിഞ്ഞ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സാരിയുടെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ വരുന്ന ആ ഒരു ഭാഗത്ത് ഇതാ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ സെറ്റാക്കി നോക്കുക. എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോസ്, സ്റ്റിച്ചിങ് വീഡിയോസ് അല്ല, ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു, കയ്യിൽ നിന്നത് മിസ്സായിപ്പോയി കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ഇടാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് ആൾ തന്നെ വീഡിയോസ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴയ സാരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കാകുമ്പോൾ വലിയ രീതിയിൽ നമുക്ക് എടുക്കുന്ന അത്രയും വീതി അല്ലെങ്കിൽ എന്താ പറയുക സാരിയുടെ ആ ഒരു വീതി വേണ്ടി വരില്ല. ഏകദേശം ഒരു 24 ഇഞ്ചാണ് ഞാൻ ഈ ഒരു സാരിക്ക് ടോട്ടൽ ലെങ്ത്ത് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നീളം വന്നിട്ട് 4 മീറ്ററാണ്. നമ്മളതിൽ ഫോൾഡ് ചെയ്ത് പിന്നെ അതിൽ ഫ്രില്ലും കൂടി വെക്കുന്ന സമയത്ത് ആ ഒരു ക്ലോത്ത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.